Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ലിസാന് ഒന്നാമത്തെ പാഠമാണ് നോക്കുന്നത്. ഇവിടെ ഹെഡിങ് എന്താണ്? അജായിബു ഖൽഖില്ലാഹി തആല എന്നാണ്. അജായിബു ഖൽഖില്ലാഹി തആല എന്താണ് അതിൻ്റെ അർത്ഥം? അജായിബ് എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. അത്ഭുതം, അത്ഭുതം. ഖൽഖ് പറഞ്ഞാൽ സൃഷ്ടിപ്പാണ്. ഖൽഖില്ലാഹി തആല അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതം. ഖൽഖ് സൃഷ്ടിപ്പ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതം എന്നാണ് പാഠത്തിൻ്റെ ഹെഡിങ്. ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ലിസാൻ എന്ന് പറഞ്ഞാൽ അറബി ഇങ്ങനെ വായിക്കുക, അതിൻ്റെ അർത്ഥം പഠിക്കുക എന്നുള്ളതല്ല. ഗ്രാമറൊക്കെ നമ്മൾ പഠിച്ച് ആൾക്കാരോട് എങ്ങനെ സംസാരിക്കാം, അറബി ഭാഷയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ടാക്കുക. അതിന് വെറുതെ ഇങ്ങനെ അർത്ഥം കാണാതെ പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്രയോഗത്തിൽ കൊണ്ടുവരണം. വീട്ടിലും മദ്രസിലും സ്കൂളിലും കൂട്ടുകാരോടൊക്കെ പരസ്പരം അറബിയിൽ സംസാരിച്ച് കഴിയണ പോലെ വാക്കുകളൊക്കെ മനസ്സിലാക്കി അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി സംസാരിച്ച് സംസാരിച്ചിട്ടാണത് പഠിക്കേണ്ടത്. ഇവിടെ അർത്ഥം കിട്ടാത്തവർക്കും ജസ്റ്റ് പറഞ്ഞിരുന്നു എന്ന് മാത്രം. ആദ്യം ഒരു ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഇൻതഹൽ ഇംതിഹാനു സനവിയു. ഇൻതഹ പറഞ്ഞാൽ അവസാനിച്ചു എന്നാണ് അർത്ഥം. അവസാനിച്ചു, അവസാനിച്ചു. ഇംതിഹാനു സനവി അല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. എന്താണ്? വാർഷിക പരീക്ഷയാണ്. അപ്പോൾ വാർഷിക പരീക്ഷ അവസാനിച്ചു. എന്നിട്ട് എന്താണ്? ദഹബ ഫാളിലുൻ മഅ വാലിദിഹി ലിസിയാറത്തി ഹദീഖത്തിൽ ഹയവാനാത്തി. ദഹബ പറഞ്ഞാൽ പോയി എന്നാണ്. ആരാണ് പോയത്? ഫാളിലുൻ, ഫാളിൽ പോയി. എവിടേക്ക്? ആരെ കൂടെയാണ് പോയത്? മഅ വാലിദിഹി, അവൻ്റെ ഉപ്പയുടെ കൂടെ. മഅ എന്ന് പറഞ്ഞാൽ കൂടെ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. വാലിദ് പറഞ്ഞാൽ ഉപ്പ, പിതാവ് എന്നൊക്കെ പറയാം. വാലിദിഹി അവൻ്റെ ഉപ്പയുടെ കൂടെ. എന്തിനാ പോയത്? ലി സിയാറത്ത്. ഇത് റെഡ് കളറിൽ, അത് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. എന്തിനു വേണ്ടി? ലി പറഞ്ഞാൽ ഇവിടെ വേണ്ടി എന്നൊരർത്ഥം പറയാം നമുക്ക്. സിയാറത്ത് പറഞ്ഞാൽ സന്ദർശിക്കാൻ. അപ്പോൾ സന്ദർശിക്കാൻ വേണ്ടിയാണ്. എന്ത് സന്ദർശിക്കാനാണ് പോയത്? ഹദീഖത്തിൽ ഹയവാനാത്ത്, മൃഗശാല എന്ന് നമുക്ക് പറയാം. മൃഗശാല, സൂ ഉണ്ടല്ലോ, സന്ദർശിക്കാൻ.
അങ്ങനെ ഫ അങ്ങനെ റ പറഞ്ഞ അവൻ കണ്ടു എന്നാണ്. അവൻ കണ്ടു. എന്തിനൊക്കെ കണ്ട്? സൂല് സന്ദർശിക്കാൻ പോയാൽ, മൃഗശാലയിൽ പോയാൽ കുറേ മൃഗങ്ങളെ പക്ഷികളൊക്കെ കാണാമല്ലോ. കുറച്ച് മൃഗങ്ങളെ പേരുകൾ പറയുന്നുണ്ട്. എന്തിനൊക്കെ കണ്ടു? അൽ അസദ, നിങ്ങൾക്കറിയാലോ അസദ് പറഞ്ഞാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സിംഹത്തെ കണ്ടു. പിന്നെ സറാഫ, സറാഫ എന്താണ് സറാഫ? ജിറാഫിനെ കണ്ടു. പിന്നെ വല്ലബിയ, ലബിയ പറഞ്ഞ മാന്, മാനിനെ കണ്ടു. പിന്നെ വൽ ബബ്ര, ബബ്ര പറഞ്ഞാൽ പുലി, പുലിയെ കണ്ടു. പിന്നെ സാലബ, സാലബ പറഞ്ഞാൽ എന്താ? കുറുക്കനാണ്, കുറുക്കൻ. ഇതിറ്റങ്ങളൊക്കെ ഈ മൃഗങ്ങളൊക്കെ കണ്ടു. സിംഹത്തെയും പിന്നെ ജിറാഫിനെയും പിന്നെ മാനിനെയും പുലിയെയും കുറുക്കനെയും കണ്ടു. എവിടെയാണ് ഇതൊക്കെ ഉള്ളത്? ഫിൽ അഖ്ഫാസി, അതിൻ്റെ കൂടുകളിലാണുള്ളത്, അതിൻ്റെ കൂടുകളിൽ. എന്നിട്ട് സുമ്മ പിന്നെ മഷ, മഷ പറഞ്ഞാൽ നടന്നു എന്നാണ്, നടന്നു. ഖലീൽ എന്ന് പറഞ്ഞാൽ കുറച്ച്. അപ്പോൾ സുമ്മ മഷ ഖലീൽ എന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് നടന്നു. അങ്ങനെ ഫറ അവൻ കണ്ടു. അപ്പോൾ പിന്നീട് നടന്നപ്പോൾ എന്തിനൊക്കെയാണ് കണ്ടത്? അൽ ബബ്ഗാ, ഇത് ബബ്ഗാ എന്നാണ്. ബബ്ഗാ പറഞ്ഞാൽ തത്തയെ കണ്ടു. പിന്നെ വസ്സഖർ, പുതിയൊരു പദമാണ്, പരുന്തിനെ കണ്ടു, പരുന്തിനെ. പിന്നെ വൽ ഹമാമത്ത്, ഹമാമത്ത് പറഞ്ഞാൽ പ്രാവ്, പ്രാവിനെ കണ്ടു. പിന്നെ വൽ അന്തലീബ, അന്തലീബ് എന്ന് പറഞ്ഞാൽ രാപ്പാടി പക്ഷി എന്നൊക്കെ പറയാം, രാപ്പാടി പക്ഷി. ഇതിറ്റങ്ങളൊക്കെ എവിടെയാണ് കണ്ടത്? അലൽ അഷ്ജാരി, മരത്തിൻ്റെ മേലാണ് കണ്ടത്. നേരത്തെ നമ്മൾ ഫിൽ അഖ്ഫാസി അല്ലേ, കൂടുകളിൽ മൃഗങ്ങളെ കണ്ടു. ഇവിടെ അൽ അഷ്ജാരി, മരത്തിന്മേലാണ് കണ്ടത്. അങ്ങനെ കണ്ടിട്ട് ഷറഹൽ വാലിദു, ഷറഹ എന്ന് പറഞ്ഞാൽ വിശദീകരിച്ചു എന്നാണ്. പിതാവ് കൂടെ ഉണ്ടല്ലോ. ഷറഹൽ വാലിദു, ഉപ്പ പിതാവ് വിശദീകരിച്ചു കൊടുത്തു. ലിബിനിഹി, തൻ്റെ മകന്, തൻ്റെ മകനോട് വിശദീകരിച്ചു കൊടുത്തു. എന്തിനെ പറ്റിയിട്ടൊക്കെ? അനിൽ ഹയവാനാത്തി, മൃഗങ്ങളെ കുറിച്ച്, മൃഗങ്ങളെക്കുറിച്ചും പിന്നെ വത്തുയൂരി, പക്ഷികളെക്കുറിച്ചൊക്കെ ഉപ്പ മകന് വിശദീകരിച്ചു കൊടുത്തു.
ഇനി നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു നാലഞ്ച് വാക്കുകൾ ലി സിയാറത്തി ഈ പാഠത്തിൽ. പിന്നെ ഹുറൂഫുൽ ജെറ് അറിയും, ജെറിൻ്റെ ഹർഫുകളെ കുറിച്ചാണ് ഈ പാഠത്തിൽ പഠിക്കുന്നത്. കുറേ ഹർഫുകളുണ്ട്, കുറച്ചൊക്കെ ഈ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ലി, പിന്നെ അതിൻ്റെ ശേഷം ഇത് ജെറിൻ്റെ ഹർഫാണ്. ഈ ജെറിൻ്റെ ഹർഫ് വന്നാൽ പിന്നെ അതിൻ്റെ ശേഷം വരുന്ന ഇസ്മിന് ജെറ് ചെയ്യണം. ജെറ് പറഞ്ഞാൽ കസറ് ചെയ്യണം എന്നർത്ഥം. ഇപ്പം നമ്മൾ പാഠത്തിലേതാ ലീ കഴിഞ്ഞിട്ട് പിന്നെ സിയാറത്തി എന്നാണല്ലോ. ലി സിയാറത്തി, ലി സിയാറത്താന്നോ ലി സിയാറത്തു എന്നൊന്നും പറയാൻ പറ്റൂല, ലി സിയാറത്തി എന്ന് തന്നെ പറയേണ്ടത്. പിന്നെ ഇവിടെ ഫിൽ, നമ്മളെ ഫി ഇത് അതേപോലത്തെ ഒരു അക്ഷരമാണ്. എന്നിട്ട് അക്ഫാസി കണ്ടില്ലേ, കസർ കൊടുത്തേക്കാണ്. അങ്ങനെ അക്ഫാസാന്നോ അക്ഫാസു എന്നൊന്നും പറയാൻ പറ്റൂല. പിന്നെ ജെറിൻ്റെ മറ്റൊരു അക്ഷരമാണ് അല. അല വന്നാൽ പിന്നെ അതിന് ശേഷം വരുന്ന ഇസ്മിന് എന്ത് ചെയ്യണം? ജെറ് ചെയ്യണം. എന്താ അവിടെ ജെറ് ചെയ്തിട്ടുണ്ട് അലൽ അഷ്ജാരി. അഷ്ജാറ അഷ്ജാറൊന്നും പറ്റൂല. പിന്നെ അതേപോലെ തന്നെ ലി കഴിഞ്ഞിട്ട് ഇബ്നി കണ്ടില്ലേ, ഇബ്നി ഇവിടെ കസർ കൊടുത്തേക്കണ്. പിന്നെ അന്ന അതിൻ്റെ വേറൊരു അക്ഷരമാണ്. അന്ന കഴിഞ്ഞിട്ട് ഹയവാനാത്തി ഇവിടെ കസർ കൊടുത്തേക്കണ്. അപ്പം അങ്ങനെ കൊടുക്കണം എന്നുള്ളതാണ് നിയമം. ഇനി ബാക്കി നോക്കുക. ഫഖാല ഫാളിൽ, ഫ അപ്പോൾ, ഖാല പറഞ്ഞ പറഞ്ഞു എന്നാണ്. പറഞ്ഞു ആര്? ഫാളിൽ പറഞ്ഞു. യാ വാലിദി, എൻ്റെ ഉപ്പ. വാലിദി പറഞ്ഞാൽ പിതാവ്, ഉപ്പ എന്നൊക്കെ പറയാം. ലാസ്റ്റിൽ യാ കൂടുമ്പോൾ എൻ്റെ എന്നർത്ഥം വരും. അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. യാ വാലിദി, എൻ്റെ ഉപ്പ. അസഅലബു കൽ കൽബി. സഅലബി നമ്മൾ പഠിച്ചല്ലോ, കുറുക്കൻ അല്ലേ. കുറുക്കൻ ഏതുപോലെയാണ്? ക എന്ന ഒരു പദത്തിൻ്റെ തുടക്കത്തിൽ ക എന്നുപയോഗിച്ച പോലെ എന്ന് പറയാം. കൽ കൽബി, കൽബി നമുക്കറിയാലോ, നായ, നായ പോലെയാണ്, കുറുക്കൻ നായ പോലെയാണ്. വല്ലൊബിയു കൽഗനമി. ലൊബി നമ്മൾ പഠിച്ചല്ലോ, എന്താണ്? മാന്. മാന് ഏതുപോലെയാണ്? കൽഗനമി. ഗനമ പറഞ്ഞാൽ ആടാണ്, ആടിനെ പോലെയാണ്. എന്നിട്ട് ചോദിക്കാണ് ഉപ്പാനോട്, അലൈസ കദാലിക്ക, അങ്ങനെയല്ലേ, അങ്ങനെയല്ലേ? ഫഖാലൽ വാലിദു, അപ്പോൾ ഉപ്പ പറഞ്ഞു, ബല, യെസ്, അതെ. യാ ബുനയ്യ, എൻ്റെ മോനെ, എൻ്റെ പൊന്നു മോനെ, മക്കളെ സ്നേഹത്തോടെ വിളിക്കുന്നതാണ്. അപ്പോൾ യാ ബുനയ്യ അറബിയിൽ അങ്ങനെയാണ് വിളിക്കുക, യാ ബുനയ്യ. വഖദ് ഫഹിംത, നീ മനസ്സിലാക്കിയിരിക്കുന്നു, നീ മനസ്സിലാക്കിയിട്ടുണ്ട്. ഫഹിംത പറഞ്ഞാൽ ഫഹിമ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കുക എന്നാണ്. വഖദ് ഫഹിംത, ത നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചല്ലേ, നീ മനസ്സിലാക്കി. എന്തിനെക്കുറിച്ച്? അനിൽ ഹയവാനാത്തി, മൃഗങ്ങളെക്കുറിച്ച്. ഈ അൻ നമ്മൾ പറഞ്ഞ ജെറിൻ്റെ ഹർഫാണ്. അപ്പോൾ അതിന് ശേഷമുള്ള ഇസ്മിനത് അവിടെ ജെറ് ചെയ്തിട്ടുണ്ട്. അനിൽ ഹയവാനത്തി, മൃഗങ്ങളെക്കുറിച്ചും, വ അനി തുയൂരി, പക്ഷികളെക്കുറിച്ചും. നോക്കി നമ്മൾ പറഞ്ഞ നിയമത, അൻ എന്നുള്ളത് ശേഷം വന്ന ഇസ്മിനിവിടെ കസർ അഥവാ ജർ ചെയ്തിട്ടുണ്ട്. വാനി തുയൂരി, പക്ഷികളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചൊക്കെ നീ മനസ്സിലാക്കി. എങ്ങനെ മനസ്സിലാക്കി? ജയ്യിദൻ, നല്ലവണ്ണം, നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നും പറയാം, നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയാം. വഹിയ, ഇതൊക്കെ എന്താണ്? മിൻ അജാഇബി ഖൽഖില്ലാഹി തആല. ഇവിടെ ഒരു മിന്ന് വരുന്നുണ്ട്, മിന്നും ജറിൻ്റെ അർഫാണ്. അപ്പോൾ അജാഇബി കണ്ടില്ലേ, അജാഇബി അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. ഖൽഖില്ലാഹി തആല, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. ഇതാണ് ഇതിലർത്ഥം. ഇങ്ങനെയാണ് വരിക. നമ്മൾ ഇതിൽ പഠിക്കുന്ന ആ കാര്യം ശ്രദ്ധിക്കുക. ജറിൻ്റെ ഹർഫുകൾ വന്നാൽ അതിൻ്റെ തൊട്ട് ശേഷം വരുന്ന ഇസ്മിന് ജറ് ചെയ്യണം. ഫത്തഹോ ലൊമ്മോ കൊടുക്കാൻ പാടില്ല, കസർ തന്നെ കൊടുക്കണം. അതാണ് ഇപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇനി ഇവിടെ കുറച്ച് സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം നമുക്ക്. നഖ്റഉ, വായിക്കാം. എന്തൊക്കെയാണ്? ദഹബ സിനാനുൻ ലി സിയാറത്തിൽ ഹദീഖത്തി. ദഹബ സിനാൻ, സിനാന് പോയി അല്ലേ? എന്തിനു വേണ്ടി? ലി സിയാറത്തിൽ ഹദീഖത്തി, തോട്ടം സന്ദർശിക്കാൻ വേണ്ടി. ഇപ്പോൾ ഈ ലി എന്നുള്ളത് ജറിൻ്റെ അർഫായതുകൊണ്ട് ഇവിടെ ജറ് ചെയ്തിട്ടുണ്ട്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അടുത്തത് ബയ്യനൽ വാലിദു ലി ഇബ്നിഹി. ബയ്യനൽ വാലിദു, ഉപ്പ വിശദീകരിച്ചു, വ്യക്തമാക്കി, വ്യക്തമാക്കി കൊടുത്തു, വിശദീകരിച്ചു കൊടുത്തു എന്നൊക്കെ പറയാം. ആർക്ക്? ലി ഇബ്നിഹി. ഇവിടെ ലി വന്നതുകൊണ്ട് ഇബ്നി, എന്താ ഹി എന്നുള്ളത് ലൊമീറാണ്, അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇബ്ന് ആണ് അതിൻ്റെ ശേഷം വന്ന മജ്റൂർ. ജറിൻ്റെ ഹർഫ് ഇവിടെ ജറിൻ്റെ ഹർഫ് ഇവിടെ വന്നുകൊണ്ട് കസർ ജർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അസ്സാലബു കൽ കൽബി. അസ്സാലബു കുറുക്കൻ, കൽ കൽബി നായ പോലെയാണ് പറഞ്ഞില്ലേ. ക ജറിൻ്റെ ഹർഫാണ്, അപ്പോൾ ഇവിടെ കസർ ചെയ്തു, ജറ് ചെയ്തു. പിന്നെ അതേപോലെ അള്ളബിയു കൽ ഖനമി ഒക്കെ നമ്മൾ പറഞ്ഞതാണ്, അർത്ഥം പ്രത്യേകം പറയണില്ല. ക അവിടെ വന്നുകൊണ്ട് ജറ് ചെയ്തു. പിന്നെ കുല്ലുഹാ മിൻ അജായിബി ഖൽഖില്ലാ, ഇതൊക്കെ കുല്ലുഹാർന ഇവയെല്ലാം മിൻ അജായിബി ഖൽഖില്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. മിന്ന് ജറിൻ്റെ അർഫായതുകൊണ്ട് അടുത്ത ഇതിന് കസർ കൊടുത്തു, ജറ് കൊടുത്തിട്ടുണ്ട്. യത്തവല്ലഉ ബാസിമൻ, യത്തവല്ലു പറഞ്ഞാൽ വുളൂ ചെയ്യും, അല്ലെങ്കിൽ വുളൂ ചെയ്യുന്നു. ബാസിമൻ, ബാസിം വുളൂ ചെയ്യുന്നു. എവിടുന്ന്? മിനൽ ഹൗലി, ഹൗലിൽ നിന്ന്. അപ്പോൾ ഈ മിന ജറിൻ്റെ അർഫായതുകൊണ്ട് ശേഷം വന്ന ഇസ്മിനത ജറ് ചെയ്തു, മിനൽ ഹൗലി. ഫഹിംത അനിൽ ഹയവാനാത്തി, മൃഗങ്ങളെക്കുറിച്ച് നീ മനസ്സിലാക്കി എന്നാണ്. അപ്പോൾ അന്നിവിടെ വന്നുകൊണ്ട് ഹയവാനാത്തി എന്താ കസർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബയ്യനൽ വാലിദു അനിൽ ഹൈവാനാത്തി, മൃഗങ്ങളെക്കുറിച്ച് പിതാവ് വിശദീകരിച്ചു. അന്ന് വന്നുകൊണ്ട് എന്താ കസർ കൊടുത്ത്.
പിന്നെ അൽ അസദു ഫിൽ ഹദീഖത്തി, അസദ്, അസദ് പറഞ്ഞാൽ എന്താ? സിംഹമാണല്ലോ. സിംഹം ഫിൽ ഹദീഖത്തി തോട്ടത്തിലാണ്. എന്താ ഫി വന്നതുകൊണ്ട് കസർ കൊടുത്തു, ജർ കൊടുത്തു. അത്തഅലബു ഫിൽ ഖഫസി, കുറുക്കൻ കൂട്ടിലാണ്. അപ്പോൾ ഫി ജറിൻ്റെ അർഫാണ്. അപ്പോൾ ലാസ്റ്റ് ഇതാ ജർ ചെയ്തിട്ടുണ്ട്. ശേഷം വരുന്ന ഇസ്മിന് ജർ ചെയ്തു. അത്തുയൂറു അൽ അഷ്ജാരി, തുയൂർ പറഞ്ഞാൽ പക്ഷികൾ, അലയാണ് ജറിൻ്റെ ഹർഫ്. അലൽ അഷ്ജാരി മരത്തിന്മേലാണ്. എന്താ ജർ ചെയ്തിട്ടുണ്ട്. ശേഷം തൊട്ടടുത്ത് വരുന്ന ഇസ്മിന് ജർ ചെയ്യണം എന്നുള്ളതാണ്. ഇനി അലഷജറത്തി ബബുവ, അലഷജറത്തി മരത്തിന്മേലുണ്ട്. എന്താണുള്ളത്? ബബുവ തത്തുണ്ട്. അപ്പോൾ അതിന് ശേഷം വരുന്ന ഷജറത്തി അവിടെ ജർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കാനുള്ളത്. ജറിൻ്റെ ഹർഫുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തിന് ശേഷം വരുന്ന ഇസ്മിന് ജറ് ചെയ്യണം അഥവാ കസ്ർ ചെയ്യണം എന്നർത്ഥം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.